യും ചരിത്രം പറയുന്നിടത്ത് പൊളിഞ്ഞു ചാടിയ ഒരു മതില് ശരിയാക്കുന്ന ചരിത്രം ഉണ്ടോ ഉണ്ടാവും ആ മന മതില് പിന്നെ ആരേതായിരുന്നു രണ്ട് എത്തീമീങ്ങളുടേതായിരുന്നു ആ മക്കൾക്ക് ഭാവിയിൽ വളരാനുള്ള സമ്പത്ത് അവരുടെ രക്ഷിതാക്കൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത് നിധിയായി സൂക്ഷിച്ചിരുന്നത് ആ മതിലിന്റെ ചുവട്ടിലാണ് എന്നിട്ട് പറയണം വാൻ അബൂഹുമാ സ്വാലിഹ അവരുടെ രണ്ടുപേരുടെയും മാതാപിതാക്കൾ സ്വാലിഹ്യങ്ങളായിരുന്നു അപ്പൊ എന്തുകൊണ്ടാണ് വീണ്ടും അത് പടുത്തുകെട്ടി അതിന് ഒരു സുരക്ഷിതത്വം കിട്ടിയത് വാൻ അബൂഹുമാ സ്വാലിഹ അവരുടെ മാതാപിതാക്കൾ ജീവിതത്തിൽ കുറെ നന്മകൾ ചെയ്യണവരായിരുന്നു സൽക്കർമ്മങ്ങൾ ചെയ്യണവരായിരുന്നു സൽക്കർമ്മങ്ങൾ ചെയ്യണവരായപ്പോ പഠിച്ചോന് എന്ത് ചെയ്തു മക്കളുടെ സമ്പാദ്യത്തിന് പോലും ആ സുരക്ഷിതത്വം കൊടുത്തു അപ്പൊ നമ്മളേതോ പിതൃ ഏതോ ഒരു നല്ല മനുഷ്യൻ്റെ തിക്റും ദുഴയും തസ്ബീഹും തെഹ്ലിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമ്മളുടെ ഇന്നത്തെ സുരക്ഷിതമായ യാത്രക്കുള്ള കാരണം കുറച്ചൊക്കെ ഒന്ന് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും നമ്മളുടെ ജീവിതം ഈ ഒരു അവസ്ഥയിൽ പോകാനുള്ള കാരണം ചിലപ്പോ ഇതൊക്കെ ആയിരിക്കുന്നു കൂടി സാന്ദർഭികമായി നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്